ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അസോള എങ്ങനെയാണ് ഞാൻ കൃഷി ചെയ്യുന്ന രീതി എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് വട്ടം ഫ്ലോപ്പായതാണ്, അതാണ് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ഇതെന്താണെന്നറിയോ, ഞാനിങ്ങനത്തെ ഡബ്ബയിൽ 5 ഡപ്പ വളാഞ്ചേരി പോയിട്ട് മേടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മണ്ണ് ആദ്യം ഇട്ടിട്ടുണ്ട്, പിന്നെ എന്താണ് ചാണകം ഒരു ലേശം കലക്കി ഒഴിച്ചിട്ടുണ്ട്, വെള്ളവും. ആദ്യം അതിൻ്റെ ആ ഡബ്ബയുടെ അടിയിൽ മണ്ണിട്ട് കൊടുത്തു, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചാണകം, പച്ച ചാണകം കലക്കിയിട്ട് അതിൻ്റെ ഒപ്പം ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ സെറ്റാക്കി വെച്ചിരിക്കണതാണ് കേട്ടത്. ഇത് ഒന്ന് സെറ്റാക്കി വെച്ചാൽ ഞാൻ നാളെയൊക്കെയാണ് വിത്തിടണത്. അപ്പോൾ ഇതെന്താ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് വട്ടം ചെയ്തിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് ശരിയായത് കേട്ടോ. ഇതാണ് കേട്ടോ വിത്ത്. നിങ്ങൾ ഇന്നാൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അതൊന്ന് വിളവെടുത്തിട്ട് അന്ന് കോഴികൾക്ക് കൊടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനതൊന്ന് ഇനി കുറച്ച് തോനെ വിത്തുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് കോഴികൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതിലും ഇട്ട് വെച്ചതാണ് കേട്ടോ. വേറെ ഒരു ഡബ്ബയിലും കൂടി ഇട്ട് വെച്ചിട്ട് ഈ രണ്ട് ഡബ്ബയിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ഇനി ഞാൻ മറ്റേ ഡബ്ബകൾക്കൊക്കെ പിന്നെ അസോള ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മളടുത്ത് ആകെ ഈ രണ്ട് ഡബ്ബയിലുള്ള അസോള മാത്രമേ ഉള്ളൂ. ഇതിന്ന് വേണം നീ നമുക്ക് മറ്റേ ഡബ്ബകളിലേക്കും കൂടി ആക്കാൻ. പിന്നെ ഓരോരുത്തർ എന്നോട് കൊറിയർ അയച്ചു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കോഴികൾക്ക് കൊടുക്കാനും കൊറിയർ അയക്കാനും കൂടി എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു 5 ഇങ്ങനത്തെ തൊട്ടിപ്പാത്രം മേടിച്ചിട്ട് അതിലും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ ഘട്ടങ്ങളിലും ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടത്. ആദ്യം ഞാൻ മണ്ണും വെള്ളവും ചാണകമൊക്കെ കൂടി കലക്കി ഒഴിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ ഇതിൽ അതിൽ നിന്നൊക്കെ കുറേശ്ശെ അസോള എടുത്തിട്ട് ഇത്ര അസോളേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓരോന്നിലും നിങ്ങൾക്ക് കാണാണ്ടല്ലോ. അതിങ്ങനെ പത പൊന്തി നിൽക്കണത് അതിൻ്റെ ആ പിന്നെ ചാണകത്തിൻ്റെ അതൊന്നും കുഴപ്പമില്ല. ഇതിലൊക്കെ ഞാനിതാണ് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് അസോള ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ആ അസോള ഇട്ടതിന് ശേഷം ഇതാണ് രാജ്ഫോസ്. ഈ രാജ്ഫോസ് നമുക്ക് കിലോന് 15 രൂപയുള്ളൂ. ഞാൻ 2 കിലോ മേടിച്ചത് 30 രൂപക്കാണ് കേട്ടോ. എൻ്റെ വിചാരം ഇതിന് എത്ര വില ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ 2 കിലോനെ മേടിച്ചുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ മേടിച്ചാൽ മതി. 30 രൂപക്കാണ് ഞാനത് മേടിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ ആ വിത്തിട്ട് കൊടുത്ത അന്ന് തന്നെ ഈ വിത്തിട്ടതിൻ്റെ ശേഷം ഞാൻ കുറേശ്ശെ രാജ്ഫോസ് ഇട്ട് കൊടുത്തിട്ടാ എല്ലാ ഡബ്ബകളിലും ഇട്ട് കൊടുത്ത് ഇതിന് വേണ്ടുന്ന മൂലകങ്ങളൊക്കെ ഈ രാജ്ഫോസിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് വളരും എന്നാണ് പറയണത്. പെട്ടെന്ന് വളരും ചെയ്യും, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ അത്. എന്നിട്ട് ഞാൻ ആകെ ഇത്രേ ഇട്ടിട്ടുള്ളൂ. തലേ ദിവസം ഞാൻ മണ്ണും വെള്ളവും അതിൽ ലേശം ചാണകം, പച്ച ചാണകം കലക്കി ഒഴിക്കും കൂടി ചെയ്തിട്ട് ഒരു ദിവസം അങ്ങനെ വെച്ചു ഞാൻ. പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് അസോളയുടെ വിത്തിടുന്നത്. പിറ്റേ ദിവസം ഞാൻ അസോളയുടെ വിത്തിട്ട് ആ വിത്തിട്ടതിൻ്റെ ശേഷം ഞാൻ രാജ്ഫോസ് ഇങ്ങനെ കൈകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എല്ലാത്തിലും ഇങ്ങനെ വെതറി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഇതിലും വെതറി കൊടുത്തു, മറ്റേ 2 ഡപ്പയിലും. അങ്ങനെ മൊത്തം 5, 6, 7 ഡപ്പ പാത്രത്തിലാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലും ഞാൻ വെതറി കൊടുത്തു. പിന്നെ അതേപോലെ അപ്പുറത്തുള്ളതിലും വെതറി കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അസോള കൊടുന്നാൽ ഇതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കാണിച്ചത്. ഇത് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും നിങ്ങൾക്ക് ഇന്നാൾ ഞാൻ കാണിച്ചതില്ലേ, അത് അപ്പോഴത്തേനും ഇതിൽ പെരുകി കേട്ടോ. ഈ അസോള കണ്ടോ കൂടുതലായി. അപ്പോൾ ഇതിലും ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ രാജഫോസും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വളർന്ന് വരും കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2-3 ദിവസം കൂടുമ്പോഴത്തേനൊക്കെ അസോള വിളവെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മീൻ വളർത്തുന്ന കുളത്തിലൊക്കെയാണ് ആൾ നിങ്ങൾ ഇടുന്നതെന്ന് വെച്ചാൽ രാജ്ഫോസ് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ മീനുകൾ ചത്തുപോകുമെന്ന് അറിയില്ല. എന്തായാലും ഞാനിതിൽ എൻ്റെ ഇതിൽ ഗപ്പി ഉണ്ട്. ഞാൻ ഇതിൽ ഗപ്പിനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ കുറച്ച് കുട്ടീസുകളുണ്ട് എനിക്ക്. അവരെ അടുത്ത് നിന്ന് ഞാൻ ഗപ്പി മേടിച്ചിട്ട് ഇതിലിട്ടിട്ടുണ്ട്. അത് ഗപ്പികൾ ചാവോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ രാജ്ഫോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിട്ടിട്ട് പിന്നെ ഇട്ടതിന് ശേഷം ഓരോ ഘട്ടങ്ങളായിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് വെക്കുകയാണ്. ഇതിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പം ഞാനന്ന് വിത്തിട്ട് രാജ്ഫോസ് ഇട്ട് അത് കഴിഞ്ഞ ശേഷം ഡെയിലി ഞാൻ വന്ന് നോക്കും കേട്ടോ, അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയുണ്ട് ഗ്രോത്ത് എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മൾ വന്ന് നോക്കണ സമയത്ത് ഈ പിന്നെ അസോള ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ താഴ്ത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്നറിയോ, അതിൻ്റെ നാരുകളൊക്കെ താഴത്തേക്ക് പിന്നെ ഇറങ്ങി ഈ വളങ്ങളൊക്കെ വലിച്ചെടുത്താലാണ് ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ ഈ അസോള ഇങ്ങനെ മലർന്ന് മലർന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ അത് താഴ്ത്തിയിട്ട് വേരുകൾ താഴത്തേക്ക് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഗ്രോത്താണ്. ഇതെന്ന് വെച്ചാൽ രാജ്ഫോസ് ഇട്ട് കൊടുത്തൊരു ഗുണമാണ്. പിന്നെ ഇതെവിടെ വെച്ചിക്കണതെന്ന് വെച്ചാൽ സൺഷെയ്ഡിൻ്റെ നേരെ താഴെയാണ്. എന്നാൽ വെയിൽ കൊള്ളും ചെയ്യും. വെയിൽ കൊള്ളും വേണം, എന്നാൽ പിന്നെ നല്ല വെയിലും പാടില്ല. ഞാൻ പണ്ട് വാർപ്പിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് കരിഞ്ഞ് പോവായിരുന്നു. അതുകൊണ്ട് എനിക്ക് എപ്പോൾ വെച്ചാലും ഫ്ലോപ്പ് ആവലാണ്. അങ്ങനെ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇപ്പോൾ എനിക്ക് അസോള പിടിക്കാൻ തുടങ്ങിയിട്ട്. കണ്ടോ, ഞാൻ ഈ സൺഷെയ്ഡ് വന്ന് വെള്ളം വീഴുന്നതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ഇത് വെച്ചിട്ടുള്ളത്. ഈ പിന്നെ ടാങ്കിൻ്റെ ഇതിൽ വെച്ചാൽ മാത്രമേ കുറച്ച് വെള്ളം വീഴുള്ളൂ. അപ്പോൾ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ അവിടെ ഒരു ഷീറ്റുണ്ട്. അത് ഈ സൺഷെയ്ഡിൻ്റെ വെള്ളം വരുന്ന ഈ ഭാഗത്തേക്ക് ഈ ഡ്രമ്മിൻ്റെ ഇതിൽ കണ്ടോ, അതിൻ്റെ ഈ ഭാഗത്തേക്ക് ഷീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ വെള്ളം അതിൽ വീഴാണ്ട് ഷീറ്റിൻ്റെ മുകൾക്ക് ഇങ്ങനെ വീഴലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വിളവെടുക്കണം. അപ്പോൾ ഞാൻ തലേ ദിവസമാണ് ഇതെടുത്തത്, പിറ്റേ ദിവസമാണ് ഞാൻ വിളവെടുക്കണത്. കണ്ടാ ഇതിൽ കണ്ട ഇതിൻ്റെ നാരുകൾ വേരുകളൊക്കെ അതൊക്കെ നമ്മൾ കണ്ട അതിലിങ്ങനെ മലർന്ന് കിടക്കണ കണ്ടാ, മലർന്ന് ഇങ്ങനെ അങ്ങനെ മലർന്ന് കിടക്കണുണ്ടെങ്കിൽ ആ അസോളൊക്കെ നമ്മൾ താഴ്ത്തിയിട്ട് കൊടുക്കണം. മലർന്ന് കിടന്നാൽ അത് വളരൂല. അപ്പം നമ്മൾ ഇങ്ങനെ കമിഴ്ത്തിയിട്ട് കൊടുക്കണം. അതാണ് ഞാൻ പറയുന്നത്, ദിവസം നമ്മൾ വന്ന് നോക്കണം. നമ്മളതിലൊരു അസോളയുടെ വിത്ത് ഇട്ട് കുറച്ച് രാജ്ഫോസ് ഇട്ടിട്ട് നമ്മൾ അവിടേക്ക് തിരിഞ്ഞ് നോക്കാതിരിക്കരുത്. ഡെയിലി വന്നിട്ട് നമ്മളത് നോക്കണം, എന്തായി എന്തായി. ഒന്നാമത് നമ്മൾ നോക്കും. നമ്മളൊരു സംഗതി എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഡെയിലി അവിടെ വന്ന് നോക്കും, എന്തായി ഏതായി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, അതിൻ്റെ എന്തെങ്കിലും ഉണ്ടോ, അതിലെന്തൊക്കെ ആയി, അത് കരിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ വന്ന് നോക്കും എപ്പോഴും.
അപ്പോൾ നിങ്ങളും അതുപോലെ ഇത് നട്ട് അല്ല വിത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡെയിലി വന്ന് നോക്കുക. ഡെയിലി രാജ്ഫോസ് ഇട്ട് കൊടുക്കരുത്. 15 ദിവസം കൂടുമ്പോൾ മാസത്തിൽ 2 വട്ടം രാജ്ഫോസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വിളവെടുത്ത് കഴിഞ്ഞാലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അടുത്തതുണ്ടാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിന്ന് ഇത് വിളവെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഇപ്പോൾ ഒരു 6, 7, 8, 8 9 ദിവസമായിട്ടുണ്ടാവും ഇപ്പോൾ ഇത് ഇങ്ങനെ. അപ്പോൾ ഞാൻ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇത് നാകെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ 2 തൊട്ടിപ്പാത്രത്തിൽ നിന്ന് മാത്രമേ ഞാൻ ഇന്ന് വിളവെടുക്കണുള്ളൂ. കാരണം കണ്ടം നമ്മുടെ അടുത്ത് തന്നെ ഉള്ള സാധനം ആയതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കോഴികൾക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ വിളവെടുത്ത് അപ്പുറത്ത് ഇങ്ങനെ വിളവെടുത്ത് വിളവെടുത്ത് പോകുമ്പോഴത്തേനും പിറ്റേന്ന് ഈ ഭാഗം പിറ്റത്തെ ആഴ്ച വരുമ്പോഴത്തേനും ഈ ഡബ്ബ നിറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഒരു 3-4 ആളെൻ്റെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അവരെന്താ നിങ്ങൾ കൊണ്ടുപോകണവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ രീതിക്ക് നിങ്ങൾ ചെയ്യുക. അതാ ഇപ്പോൾ കണ്ടോ, ഞാനിത് ഇത്രയും വിളവെടുത്തു ഒരു പാത്രത്തിൽ നിന്ന്. അതിൽ കുറച്ചിതാ അത് മാത്രമേ ഞാൻ അതിലിട്ടിട്ടുള്ളൂ. ഈ പാത്രത്തിൽ നിന്നും ഞാൻ വിളവെടുക്കണം. കണ്ടോ, തിക്കിലുണ്ടായിരിക്കണ കണ്ടില്ലേ, നല്ല ഉണ്ടാവും ഇത്. ഇത് ഒരാഴ്ച കൊണ്ട് നന്നായിട്ട് വളരും. അതിന് മെയിൻ മൂലകം എന്ന് പറഞ്ഞാൽ രാജ്ഫോസാണ്. രാജ്ഫോസ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാനിത് നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി അസോള വേണ്ടവർ ഇനി മേടിക്കുമ്പോൾ എന്താ വെച്ചാൽ അസോള കിട്ടുന്നവർ ഇതേപോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഈ 2 ഇതും കൂടിയും വിളവെടുത്തിട്ട് ഇതിൽ ലേശം രാജ്ഫോസും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഈ 2 ഡബ്ബയിൽ നിന്ന് മാത്രമേ ഞാൻ വിളവെടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇതിലും ഇത്ര ഇട്ടിട്ടുള്ളൂ വിത്തായിട്ട്, അതിലും അത്ര ഇട്ടിട്ടുള്ളൂ. ഈ 2 ഡബ്ബയിൽ നിന്ന് ഞാൻ വിളവെടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് ഇത്രയും കിട്ടി. ഇതൊരു ദിവസം എൻ്റെ എല്ലാ കോഴികൾക്കും കൊടുക്കാൻ പറ്റും ഒരു ദിവസം. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് ഇനി ഇതിന്ന്. ഇനി ഇത് നമ്മൾ ഇതാകെ 2 പാത്രത്തിൽ നിന്ന് എടുത്തതാണ് ഇത്. ഇനി ഇതാ ബാക്കി ഇതേ കാണുന്ന ഈ 3 പാത്രത്തിൽ നിന്ന് ഇനിയും വിളവെടുക്കാനാണ്. ഇത് മൂന്നെണ്ണത്തിൽ നിന്നും വിളവെടുക്കാണ്ട് അപ്പുറത്ത് പിന്നെ ടാങ്കിലത്തതും ഉണ്ട്, അതിൻ്റെ അപ്പുറത്തുള്ള ഇതേപോലത്തെ തൊട്ടിപ്പാത്രത്തിലും ഇനി വിളവെടുക്കാണ്ട്. അപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത്ര വിത്തേ ഞാനിതിലിട്ടിട്ടുള്ളൂ. അതേപോലെ കുറച്ച് വിത്ത് അതിൽ തന്നെ ഇടുക കേട്ടോ. കണ്ടോ, ഇനി ഇതിലും എടുക്കാണ്ട് അതിലും ഉണ്ട്. ഇനി അതൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും ഇതിൽ നല്ല തിക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ തൊട്ടിപ്പാത്രത്തിൽ നിന്നും ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വിളവെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് ആർക്കാന്ന് വെച്ചാൽ മുട്ടയിടുന്ന കോഴികൾക്കാണ് കൂടുതൽ കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ കോഴിമുട്ടയുടെ വലിപ്പമൊക്കെ കൂടും. പ്രോട്ടീൻ നല്ലോണമുള്ള കാരണം കൊണ്ട് കോഴിമുട്ട നല്ല വലിപ്പം ഉണ്ടാവും. അപ്പോൾ മുട്ടയിടുന്ന കോഴികൾക്ക് തോനെ കൊടുക്കുക, മറ്റേ കോഴികൾക്ക് കുറച്ച് കൊടുത്താൽ മതി. ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് മുട്ടയിടുന്ന കോഴികൾക്ക്. മറ്റവർക്കും കൊടുക്കുക, കൊടുക്കണ്ടെന്നല്ല, പക്ഷേ മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് കോഴിമുട്ട നല്ല വലിപ്പം വെക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് കൊടുത്തതിൻ്റെയൊക്കെ ശേഷമുള്ള കോഴിമുട്ടയുടെ വലിപ്പമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സാധാരണ നമ്മുടെ നാടൻ കോഴികളുടെ മുട്ട ചെറുതായിരിക്കും.
ഇത് കൊടുത്തു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വലിപ്പം വെക്കും. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ വെള്ളവും മണ്ണും വെള്ളവും വളവും ഒഴിച്ച് അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണേ, ഉണ്ടായോ ഇല്ലേ എന്നുള്ളതൊക്കെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോ ദിവസത്തെയും ഇങ്ങനെ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ രാജ്ഫോസിന് അത്രയൊന്നും വിലയില്ല. ഞാൻ രാജ്ഫോസ് കാണിച്ചു തന്നില്ലേ, അതാണ്. അതെടുത്തിട്ട് വളാഞ്ചേരി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പട്ടാമ്പി റോട്ടിന് നമ്മൾ DTDSൻ്റെ നേരെ ഓപ്പോസിറ്റ് വളം ഡിപ്പോ ഉണ്ട്, അതിലുണ്ടാവും രാജ്ഫോസ്. അതിലെല്ലാതുണ്ടും, അതിൽ ലൂസ് കിട്ടും. ചിലയിടത്ത് ഞാൻ രാജ്ഫോസ് ചോദിച്ചു നോക്കുമ്പോൾ അവർ പിന്നെ ചാക്ക് കണക്കിന് തരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ പോയി നോക്കുമ്പോൾ നമുക്ക് ലൂസിൽ തന്നെ കിട്ടുന്നുണ്ട്. എവിടെ നിന്നാണ് അത് ലൂസ് കിട്ടുന്നത് വെച്ചാൽ അവിടെ നിന്ന് പോയി വാങ്ങിയിട്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തീറ്റ ചിലവും കുറക്കും. തീറ്റ ചിലവ് കുറയണതിന് പുറമെ നമ്മളുടെ മുട്ട ഉൽപ്പാദനം കൂടും, മുട്ടക്ക് വലിപ്പം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.